ഫിസിക്കൽ ഹെൽത്ത് പോലെ തന്നെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ഒന്നാണ് നമ്മുടെ mental health.
ഡെഫിനറ്റ്ലി.
അത് ഒരുപാട് പേര്, എസ്പെഷ്യലി യങ്സ്റ്റേഴ്സ്, ഇന്ന് അതിനെപ്പറ്റി ഓപ്പൺ അപ്പായി സംസാരിക്കുമ്പോഴും അതൊരു നോർമലൈസ് ആക്കപ്പെടുന്നില്ല നമ്മുടെ സൊസൈറ്റിയിൽ. എന്തുകൊണ്ടായിരിക്കും അത്?
അതെ, ഒരു മെൻ്റൽ സ്റ്റിഗ്മ എന്ന് പറയുന്നത് നമുക്ക് ആളുകൾക്കൊരു അവഗണന ഉണ്ട് ഈ മാനസിക രോഗത്തിന്. അതെന്താ വെച്ചാൽ ഈ മാനസിക രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളുടെ ധാരണയിൽ അതൊരു ഭ്രാന്ത്.
അതെ,
ഒരു സൈക്യാട്രിസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ ആളുകളുടെ ധാരണ ഭ്രാന്തിനെ ചികിത്സിക്കുന്ന ഡോക്ടർ എന്നാണ്.
ചികിത്സിക്കുന്ന.
അപ്പോൾ മനസ്സിനായിട്ട് ബന്ധപ്പെടുത്തുന്ന പ്രശ്നങ്ങൾക്കാണ് മാനസിക രോഗങ്ങൾ എന്ന് പറയുന്നത്. മനസ്സിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളെ മാനസിക രോഗം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പല പ്രശ്നങ്ങളോ നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും വരാം. നിങ്ങൾക്ക് ചെറിയ ഇന്റേണൽ ചെറിയ ടെൻഷൻസ് വരാം, ചെറിയ വർക്ക് സ്ട്രെസ് വരാം. ഇപ്പം നിങ്ങൾ നാട്ടിൽ നിന്ന് ഇവിടെ വന്നു, ഇവിടെ നിങ്ങൾക്ക് ജോലിയായിട്ട് പൊരുത്തപ്പെടാൻ കഴിയാത്ത ചില പ്രശ്നങ്ങൾ വരാം. വീട്ടിലെന്തെങ്കിലും family issues in the sense actually നിങ്ങൾ ഫിനാൻഷ്യൽ പ്രോബ്ലംസോ അല്ലെങ്കിൽ കുടുംബത്തിലെ അച്ഛനോ അമ്മയോ ആർക്കോ സുഖമില്ലാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ വിഷമങ്ങൾ ഇങ്ങനെ പുറത്ത് നിൽക്കുമ്പോൾ അതുണ്ടാവും, ഒറ്റപ്പെട്ടത്.
പ്രായഭേദമന്യേ ആർക്കും ഇതുണ്ടാവാന്നുള്ളതാണ്.
അപ്പോൾ പലരും ഇതിനെ ടാക്കിൾ ചെയ്യുന്നത് പല രീതിയിലായിരിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ അത്ര എന്ത് പ്രശ്നങ്ങളും നിങ്ങൾ വീട്ടിലുണ്ടെങ്കിലും അത് ഓവർകം ചെയ്ത് നിങ്ങൾക്ക് ചിരിച്ച് നിങ്ങളുടെ ജോലിയായിട്ട് പൊരുത്തപ്പെടാൻ കഴിയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. എന്നാൽ ചെറിയൊരു മൈന്യൂട്ട് പ്രശ്നം വന്നാൽ വരെ ആകെ മൂഡ് ഔട്ടായിട്ട് എല്ലാം നിങ്ങൾ റുട്ടീനായി ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കാണെങ്കിലും സ്വാഭാവികമായിട്ടും നിങ്ങളെ മുതിർന്നവർ, നിങ്ങളെ ലീഡേഴ്സ് നിങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യും സ്വാഭാവികമായിട്ടും.
സ്റ്റക്കായി പോകുന്നവരുണ്ട്.
എന്താണല്ലോ ഇതിപ്പോൾ പിന്നെ സാധാരണ ചെയ്യുന്ന ആളുടെ ഭയങ്കര മിസ്റ്റേക്സ് ആണല്ലോ വന്നിരിക്കണതെന്നൊക്കെ വരും.
ആബ്സെന്റ് മൈൻഡഡ് ആയി പോവും.
അപ്പോൾ നിങ്ങളൊക്കെ ബാധിക്കും. അപ്പോൾ ഇത് പലരും പല രീതിയിലാണ് എടുക്കുക. അത്ര ആ ഒരു മെൻ്റൽ സ്റ്റിഗ്മ അവയർനെസ് ഇല്ലായ്മ കൊണ്ട്, അതിനെപ്പറ്റി തിരിച്ചറിവില്ലാത്തത് കൊണ്ട് ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള സജഷൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ശാരീരിക രോഗങ്ങളെ പോലെ തന്നെ മാനസിക രോഗങ്ങളെയും കാണണം.